നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. കേരളം ആകാംക്ഷാപൂർവം കാത്തിരുന്ന ഒരു അൺബോക്സിംഗ് നാളെ സംഭവിക്കുമെന്നാണ് മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുമല്ല, നെയ്യാറ്റിൻകരയിൽ സമാധിയായി എന്ന് കുടുംബം അവകാശപ്പെടുന്ന ഗോപൻ സ്വാമിയുടെ സമാധി മണ്ഡപം തുറന്ന് അദ്ദേഹത്തിന്റെ മരണം സ്വാഭാവികമാണോ സമാധിയാണോ എന്നൊക്കെ അറിയാനുള്ള നടപടികൾ നാളെ സ്വീകരിക്കുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിദഗ്ധരുടെ നേതൃത്വത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ സമാധി മണ്ഡപം തുറക്കുക, പരിശോധിക്കുക എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കടുത്ത നിയന്ത്രണമായിരിക്കും ആ പ്രദേശങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുക പെടുത്തുക എന്ന റിപ്പോർട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു ജനബാഹുല്യം ഉണ്ടാ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി ആ പ്രദേശത്തേക്ക് കടന്നു വരാനുള്ള സാധ്യത സ്വാഭാവികമായി ഉള്ളത് കൊണ്ട് തന്നെ ആ പ്രദേശത്തേക്ക് കടുത്ത നിയന്ത്രണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും നാളെ ഗോപൻ സ്വാമിയുടെ സമാധി മണ്ഡപം തുറന്ന് പരിശോധിക്കുക എന്ന റിപ്പോർട്ടുകൾ ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് ഹൈക്കോടതി ഗോപൻ സ്വാമിയുടെ കുടുംബത്തിന്റെ ഹർജി പരിഗണിക്കുന്നത് തള്ളിയിരുന്നു. അതാണ് തുടർ നടപടികളിലേക്ക് പോലീസിനെ നയിക്കുന്നത്. മാത്രമല്ല, കോടതി ഇതിന്റെ മേലുള്ള ദുരൂഹത നീ നീക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെടുകയും ഇതു സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയക്കുകയുമൊക്കെ ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും കോടതി ഈ കുടുംബത്തോട് മരണകാരണത്തിന്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ചുവെന്നും അത് ഹാജരാക്കുവാൻ കുടുംബത്തിന് കഴിയുന്നില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. വിശ്വാസത്തെക്കാളേറെ രാജ്യത്തിന്റെ നിയമസംഹിതയാണ് വലുത് എന്ന് കോടതി അടിവരയിട്ട് സ്ഥാപിക്കുകയാണ് ഇതിൽ ഇതിലൂടെ. മാത്രമല്ല, ഈ കേസുമായി കോടതിയെ സമീപിച്ച ഈ ഗോപൻ സ്വാമിയുടെ മക്കളുടെ വക്കീലിനെയും താക്കീത് ചെയ്തിട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും ഗോപൻ സ്വാമിയുടെ മരണത്തോടനുബന്ധിച്ച ദുരൂഹത നാളെയോടുകൂടി ചുരുളഴിയും എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ പോലും പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ഹൈക്കോടതിയുടെ വിധി വന്നതിന് ശേഷം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഗോപൻ സ്വാമിയുടെ മക്കളോട് ചോദിക്കുമ്പോഴും അവർ ഈ അവസരത്തിൽ പോലും അത് മുസ്ലിങ്ങളുടെ പണിയാണ്, ഈ അമ്പലം തകർക്കാനുള്ള മുസ്ലിങ്ങളുടെ പണിയാണ് എന്ന രീതിയിൽ വാർത്തകൾ വീണ്ടും മതവത്കരിക്കുവാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വരികയാണ്. പ്രത്യേകിച്ചും ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകൾ പോലും ഇപ്പോൾ ഇവരെ പിന്തു പിന്താ പിന്തുണയ്ക്കുന്നത് പിന്മാറിയിട്ടുണ്ട്. കോടതിയുടെ നടപടികളെ തുടർന്ന് ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കന്മാർ പറയുന്നത് പോലീസിന്റെ നടപടികളുമായി മുന്നോ സഹകരിക്കും, ഇതിന്റെ പിറകിലുള്ള സത്യാവസ്ഥ തെളിയണം എന്ന് പറയുമ്പോൾ തന്നെ വീണ്ടും ഒറ്റയ്ക്കായിട്ട് പോലും ഗോപൻ സ്വാമിയുടെ മക്കൾ ഇപ്പോഴും അതൊരു മുസ്ലിം എന്താണ് ഇതിന്റെ പിന്നിലുള്ള സ്വാധീനം, ഈ ഇതിന്റെ കല്ലറ തകർക്കുന്നതിനും അതുപോലെ ഈ അമ്പലങ്ങൾ പൊളിക്കുന്നതിനുമായിട്ടുള്ള മുസ്ലിങ്ങളുടെ ആസൂത്രിതമായ ശ്രമമാണ് ഈ സ്മൃതി മണ്ഡപം പൊളിച്ച് പരിശോധിക്കണം എന്ന വാദഗതിക്ക് പിന്നിൽ എന്ന് വിളിച്ചു പറയുന്ന ഒരു എന്താണ് ഒരു വേദനാജനകമായ സംഭവം കൂടിയാണെന്നുള്ളത്. കാരണം വീണ്ടും മതത്തിന്റെ പേര് പറഞ്ഞ് രക്ഷപ്പെടുവാനുള്ള ഒരു കുൽസിത ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ആ ജല ആ സ്ഥലത്തെ പ്രത്യേകിച്ച് പ്രദേശവാസികളൊക്കെ അത് തിരിച്ചറിയുന്നുണ്ട്. എല്ലാ മതത്തിലും ജാതിയിലും പെട്ട ആളുകൾ ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ തിരിച്ചറിയണമെന്ന് തന്നെയാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഇന്ന് യേശുദാസൻ എന്ന് പറയുന്ന സമീപവാസിയായ ഒരാളുടെ ഒരു അഭിമുഖം ഒരു യൂട്യൂബ് ചാനൽ കാണിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഈ അമ്പലത്തിലേക്ക് ഈ ഇവർ സ്ഥാപിച്ചു എന്ന് പറയുന്ന മരണപ്പെട്ടു പോയ ഈ ഗോപൻ സ്വാമി സ്ഥാപിച്ച അമ്പലത്തിലേക്ക് വഴി നടക്കുവാൻ ആവശ്യമായ പുരയിടം വിട്ടുകൊടുത്തൊരു മുസ്ലിമാണെന്ന രീതിയിൽ പറയുന്നു. അപ്പോൾ ആ മുസ്ലിങ്ങൾ ഒരിക്കലും ഈ അമ്പലത്തിനെതിരെ തിരിയില്ല, ഈ സമാധി സ്ഥലത്തിനെതിരെ തിരിയില്ല എന്ന രീതിയിലൊക്കെ പറയുന്നു. രക്ഷപ്പെടുവാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഗോപൻ സ്വാമിയുടെ മക്കൾ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിലൂടെ നടത്തുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. മറ്റൊന്നു കൂടിയ അവസരത്തിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഗോപൻ സ്വാമിയെ കാണുവാൻ വേണ്ടി അദ്ദേഹം ജീവിച്ചിരുന്ന അവസരത്തിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞത് അദ്ദേഹത്തിന് കണ്ണ് കാണില്ല എന്നാണ്. ഈ കണ്ണ് കാണാത്ത ഗോപൻ സ്വാമി എങ്ങനെയാണ് നടന്ന് അദ്ദേഹത്തിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന സമാധി മണ്ഡലത്തിലെത്തി സ്വയം സമാധിയായത് എന്ന ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുകയാണ്. അതുപോലെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു അദ്ദേഹം പ്രഷറിനും ഷുഗറിനുമുള്ള മരുന്ന് സ്വീക എടുത്തതിന് ഗുളിക കഴിച്ചതിന് ശേഷം ഇൻസുലിൻ ഇഞ്ചക്ഷനും എടുത്തതിന് ശേഷമാണ് സമാധി മണ്ഡലത്തിലേക്ക് പോയതെന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ എല്ലാ ഭൗതിക കാര്യങ്ങളും ത്യജിച്ചിട്ടാണ് ഒരാൾ സ്വയം സമാധിയാകുന്നതിന് പോകുന്നത്. അയാളെ ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു കാര്യങ്ങൾക്കും അയാൾക്ക് ആഗ്രഹമോ ഒന്നും ഉണ്ടാകാറില്ല. എല്ലാം ത്യജിച്ചിട്ടാണ്, എല്ലാ ബന്ധങ്ങളും ത്യജിച്ചിട്ടാണ് അയാൾ സമാധിയാകാൻ പോകുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഗോപൻ സ്വാമി പോയത് കഞ്ഞി കുടിച്ച് ഇൻസുലിനും എടുത്ത് ഷുഗറിനെയും പ്രഷറിനെയും ഗുളികകൾ കഴിച്ചിട്ടാണെന്ന് പറയുന്നു. അതൊക്കെയാണ് സംശയങ്ങൾ ജനങ്ങൾക്കുണ്ടാക്കുന്നതിനുള്ള കാരണം. എന്തായാലും നാളെയോടുകൂടി ഈ ദുരൂഹതയുടെ ചുരുൾ അഴിയും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. നാളെയോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിദഗ്ധരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇദ്ദേഹം സമാധിയായതാണോ അതോ അദ്ദേഹം മരിച്ചതിന് ശേഷം വ്യവസായികമായി മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യവസായികമായി ഈ അമ്പലം വളർത്താമെന്ന ഒരു ദുരുദ്ദേശത്തിൻ്റെ പേരിൽ അദ്ദേഹം സമാധിയായി എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹത്തെ സ്ലാബിട്ട് മൂടിയതാണോ എന്നൊക്കെ നാളെ തിരിച്ചറിയാം എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുകയാണ്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ചില പ്രകടനങ്ങളാണ് ഇന്നലെ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും അവർ ആളുകളെ ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുവാൻ ശ്രമിച്ചു. പ്രത്യേകിച്ചും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആൾക്ക് ആളുകൾക്കൊക്കെ ശിവൻ്റെ കോപം ഉണ്ടാകും എന്ന വ്യംഗ്യാർത്ഥം അവർ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും എല്ലാ തരത്തിലുള്ള ആളുകളും ഇത്തരം കാര്യങ്ങളൊക്കെ ഭയപ്പെടുന്നുണ്ട്. നമ്മൾ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ് ഇത്തരം കാര്യങ്ങളെയൊക്കെ, ദൈവികമായ കാര്യങ്ങളൊക്കെ ഭയപ്പെടുന്നതുകൊണ്ട് തന്നെ മിക്കപ്പോഴും സുലോചന എന്ന് പറയുന്ന ഗോപൻ സ്വാമിയുടെ അമ്മ ഓം നമശിവായ ഓം ഓം എന്നൊക്കെ വിളിച്ച് അവർ ആ സ്ഥിതിയിൽ അതല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യുന്ന റിപ്പോർട്ടർമാരെയും അതുപോലെയുള്ള ആളുകളെയുമൊക്കെ ഭയപ്പെടുത്തി മാറ്റാനുമൊക്കെ ശ്രമിച്ചു. അങ്ങനെ ഒരു മതത്തിൻ്റെ വിവിധ രീതിയിലുള്ള ഒരു പ്രയോഗവത്കരണം അവിടെ നടന്നിട്ടുണ്ട്. അത് എന്തായാലും കേരള സമൂഹം തിരിച്ചറിഞ്ഞു എന്ന ഒരു വിശ്വാസത്തിലാണ് കേരളവും അതുപോലെ മാധ്യമ പ്രവർത്തകരുമൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും നാളെയോടുകൂടി അൺബോക്സിങ് യാഥാർത്ഥ്യമാവുകയാണ്. ദിവസങ്ങളോളം കേരളത്തെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ഒരു അൺബോക്സിങ് നാളെയോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടു കൂടി ഗോപൻ സ്വാമിയുടെ ഭൗതിക ശരീരം അത് അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡലത്തിൽ നിന്ന് പുറത്തെടുത്ത് പരിശോധിക്കുകയാണ്. അതിനെ തുടർന്ന് കേരളത്തിലെ സാമൂഹ്യ സാഹചര്യങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞറിയിക്കുക വയ്യ. പ്രത്യേകിച്ചും മതമാണ്, മതം ഏറ്റവും തീവ്രമായ വികാരമാണ്. എന്തായാലും ഈ സമൂഹ ഈ അവസരത്തിൽ കേരളത്തിലെ മതങ്ങളുടെ അനുയായികൾ പ്രത്യേകിച്ചും അവരിത്തരം പ്രലോഭനങ്ങൾ വീഴുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഇതൊരു മതവത്കരണം നടത്തുവാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി തന്നെ ഗോപൻ സ്വാമിയുടെ മക്കളുടെ ഭാഗത്തു നിന്നുണ്ടായെങ്കിലും അതിനെ കേരളത്തിലെ ഹൈന്ദവ സമൂഹവും ഒപ്പം തന്നെ മതേതര സമൂഹവും എതിർത്ത് തോൽപ്പിച്ചു എന്ന് പറയാം. കാരണം അതിനെ മതവത്കരിക്കാനുള്ള ശ്രമം ഒരു പരിധിവരെ ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്തു നിന്നുണ്ടായാലും ഉണ്ടായെങ്കിലും അവസാന നിമിഷം വരെ അവസാന നിമിഷം അവരും പിൻവാങ്ങുകയായിരുന്നു. പക്ഷേ കേരളത്തിലെ പൊതു ഹിന്ദു സമൂഹം ഗോപൻ സ്വാമിയുടെ മക്കളെ എതിർക്കുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് നിന്നത്. ഇതിൽ മതം വലിച്ചിഴക്കേണ്ട, ഇതിൻ്റെ പിന്നിലുള്ള ദുരൂഹത അന്വേഷിക്കണം എന്ന പേരിൽ തന്നെയാണ് കേരളത്തിലെ ഹിന്ദു പൊതുസമൂഹം ഉറച്ചു നിന്നത് എന്നത് വളരെ ശ്ലാഘനീയവും അഭിനന്ദനാർഹവുമാണ്. തൽക്കാലം ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.